നിങ്ങളുടെ വിശ്വസ്ത വാർത്താ ഉറവിടം.
സംസ്ഥാന പാതയിൽ പ്രതിഷേധ ഓണസദ്യ കഴിച്ച് യൂത്ത് കോൺഗ്രസ് സമരം.
കളിക്കളത്തിലുണ്ടായ തർക്കത്തിന്റെ പേരിൽ ഞാറക്കൽ മഞ്ഞനക്കാട് സ്വദേശി ആദിത്യൻ എന്ന വിദ്യാർത്ഥിയെ വീട്ടിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയി മറ്റൊരു കളിസ്ഥലത്ത് കൊണ്ടുപോയി അതിക്രൂരമായി മർദ്ദിക്കുകയും ഇതിലെ പ്രതികളെ നിസാര വകുപ്പുകൾ ചേർത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്നും സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്ന തരത്തിൽ രക്ഷപ്പെടാൻ സാഹചര്യം ഒരുക്കിയതിലും S C S T J J Act ഇടാത്തതിലും പ്രതിഷേധിച്ച് നീതി നിഷേധിക്കപ്പെട്ട അറുപത്തി ഒൻപത് ദിവസം പിന്നിട്ട ഉത്രാട ദിനത്തിൽ സംസ്ഥാന പാതയിൽ പ്രതിഷേധ ഓണസദ്യ കഴിച്ച് യൂത്ത് കോൺഗ്രസ് സമരം നടത്തി.
ആദിത്യനും കുടുംബത്തിനും നീതി ലഭിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കോൺഗ്രസ് ഇന്ന് ഇവിടെ ഈ ഓണസദ്യയുമായി ഒരു സമരപരിപാടിയുമായി നിരന്നിരിക്കുന്നത്. ഒരു കളിക്കളത്തിലുണ്ടായ തർക്കത്തെ തുടർന്ന് കഴിഞ്ഞ ജൂൺ ഇരുപത്തിയാറാം തീയതിയാണ് ആദിത്യന്റെ കുടുംബത്തിലേക്ക് ഒരു സംഘം എത്തുകയും അവിടെ നിന്ന് ആദിത്യനെ ഇറക്കിക്കൊണ്ടുപോയി പെരുമ്പള്ളി ഒരു ടറസിൽ വെച്ച് അവനെ അതിക്രൂരമായി മർദ്ദിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
ഒരുപറ്റം അക്രമികൾ അദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോവുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തിട്ട് ഇന്ന് അറുപത്തിയൊൻപത് ദിവസം തികയുകയാണ്. ഈ ഒരു അറുപത്തിയൊൻപത് ദിവസം തികയുന്ന എന്ന ഈ ഉത്രാട ദിനത്തില് ഇന്നിങ്ങനെ ഒരു പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് ഞാറക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ആയിരിക്കുന്നതിന് ഒരു കാരണം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ കേട്ടുകേൾവിയില്ലാത്ത ഒരു ആക്രമണം നടന്നിട്ട് അതിന്റെ പിന്നിലുള്ള ആളുകളെ കണ്ടെത്താനോ അവരെ അറസ്റ്റ് ചെയ്യുവാനോ വേണ്ട നടപടികൾ സ്വീകരിക്കുവാനോ ഒന്നും ഇതുവരെ ഇവിടുത്തെ പോലീസിന് സാധിച്ചിട്ടുള്ളതെന്നുള്ളതാണ്. ഏതാണ്ട് എട്ടോളം പേര് ചേർന്ന് അതിക്രൂരമായി മർദ്ദിച്ച ഈ വിദ്യാർത്ഥിയെ അതിന്റെ യഥാർത്ഥ കാരണക്കാരെ അറസ്റ്റ് ചെയ്യുവാനും അവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരുവാനും ഇവിടുത്തെ പോലീസ് അധികാരികൾക്ക് ഇതുവരെ സാധിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്.
മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഒരു പ്രതിഷേധ സമ്മേളനത്തിൽ ഒതുക്കി കങ്കാരു കാലുകൾക്കിടയിൽ കുഞ്ഞുങ്ങളെ ഒളിപ്പിച്ചു വെച്ചതുപോലെ ഈ പ്രശ്നത്തിൽ നിന്നും ഒളിച്ചോടി നിൽക്കുമ്പോ ആത്മാർത്ഥമായിട്ടാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും തങ്ങളുടെ പാർട്ടിക്കാരൻ പോലുമല്ലാത്ത ഒരാളുടെ മകന് നീതി ലഭ്യമാക്കി തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ സമരത്തിന്റെ പാതയിൽ അണിനിരക്കുമ്പോ.
മണ്ഡലം പ്രസിഡന്റ് സൗമ്യ തോമസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈപ്പിൻ എസ് സി എസ് ടി സംയുക്ത വേദി ജനറൽ കൺവീനർ വി എസ് രാധാകൃഷ്ണൻ, സംസ്ഥാന വോട്ടുസഭാ പ്രസിഡന്റ് ഹരീഷ് മുള്ളഞ്ചേരി, കെ പി എം എസ് സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പ്രശോഭ് ഞാവേലിയിൽ, D C C vice president Tindo Antony, Congress മണ്ഡലം പ്രസിഡന്റ് എ പി ലാലു എന്നിവർ സംസാരിച്ചു. C M T V news, Vypin.
നിങ്ങളുടെ വിശ്വസ്ത വാർത്താ ഉറവിടം.